വിദേശത്ത് ജോലി നോക്കുന്നവരാണോ നിങ്ങൾ? വിസ ഉണ്ടായിട്ടും അതിന് പണം കൊടുക്കാതെ ഇപ്പൊ നാട്ടിലെ ചെറിയ ജോലി ചെയ്തിട്ട് ജീവിതം വിഷമായിട്ടിരിക്കണവരാണോ നിങ്ങൾ? അന്ന് നിങ്ങൾക്ക് പേടിക്കണ്ട, നിങ്ങൾക്ക് ഇനി വിസയ്ക്ക് ലോൺ എന്തായാലും കിട്ടും. നോർക്കയുടെ പുതിയതായിട്ട് വന്ന ഒരു ശുഭയാത്ര എന്ന സ്കീമാണ് ഇത്. ഇതിലൂടെ നിങ്ങൾക്ക് വിസയ്ക്ക് വേണ്ട ലോൺ എന്തായാലും നോർക്ക തരും. 2 ലക്ഷം രൂപയാണ് എന്തായാലും നോർക്ക തരുക. ഇത് അപ്ലൈ ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മതി. അവരെന്തായാലും വിളിക്കും, നിങ്ങൾക്ക് 2 ലക്ഷം രൂപയും തരും. ഈ 2 ലക്ഷം രൂപ കിട്ടിയാൽ നിങ്ങൾ എന്തായാലും ഈ 2 ലക്ഷം രൂപ visa, medical, recruitment charge, training charge, ticket, ഈ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ള ഒരു കാര്യത്തിനും നിങ്ങൾ എന്തായാലും ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ ലോൺ കിട്ടാൻ ഒരു ഡിമാൻഡ് ഉണ്ട്. ഗവൺമെന്റ് അംഗീകാരമുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസി ആണെങ്കിൽ മാത്രമേ ഇവരെന്തായാലും ലോൺ തരുകയുള്ളൂ. ഗവൺമെന്റ് അംഗീകാരമുള്ള ട്രാവലിംഗ് ഏജൻസിയുടെ ഓഫർ ലെറ്റർ എന്തായാലും നിർബന്ധമായിട്ടും വേണം. ആ ഓഫർ ലെറ്ററിലൂടെ മാത്രമേ നോർക്കയിലെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് എന്തായാലും അപ്ലൈ ചെയ്യാൻ പറ്റുകയുമുള്ളൂ. ഈ ലോൺ കിട്ടാൻ വളരെ സിമ്പിളാണ്. സിബിൽ സ്കോർ ഒന്നും കാര്യമായിട്ട് എന്തായാലും നോക്കുകയില്ല. അങ്ങനെ വിസ ഉണ്ടായിട്ടും വിദേശത്ത് പോകാൻ പറ്റാതെ പണം ഇല്ലാണ്ട് നാട്ടിലിരിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ കൂട്ടുകാരനോ ഫാമിലിയിലോ മകനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്യൂ.